ഹായ് കൂട്ടുകാരെ, ഞാനിന്നൊരു പുതിയ cooking വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്ന് നമ്മൾ ഫിഷ് കറിയൊക്കെയല്ലേ കൂട്ടുന്നത്, ഇന്നൊരു വെറൈറ്റി ആയിക്കോട്ടെ. എന്നാൽ പിന്നെ പോട്ടി കൊണ്ടൊരു ഡിഷ് ഉണ്ടാക്കി നോക്കാം. പോട്ടി കഴുകി വൃത്തിയാക്കി ചൂടുവെള്ളത്തിൽ കഴുകി നല്ല നീറ്റാക്കി കുറച്ച് മഞ്ഞപ്പൊടിയും ഗരം മസാല, കുരുമുളക്, ഉപ്പ് ഇട്ട് കുക്കറിൽ വെച്ച് 4 സ്റ്റീം അടിക്കാം. പച്ചമുളക്, ശകലം ഇഞ്ചി, 2 തക്കാളി, കറിവേപ്പില, വെളുത്തുള്ളി, സവാള. ഒരുപാട് സവാള വേണ്ട, മതിരിക്കും കേട്ടോ. ഒരു 100 ഗ്രാം ചുവന്നുള്ളി എല്ലാം കഴുകി വൃത്തിയാക്കി അരിഞ്ഞെടുത്തു. ഇഞ്ചി വെളുത്തുള്ളി ചതച്ച്. ഇനി നമുക്ക് കുക്കറൊന്ന് തുറന്ന് നോക്കാം. നമ്മുടെ പോട്ടി പാകമായോ എന്ന് നമുക്ക് നോക്കാം. വലിയ കുഴപ്പമൊന്നുമില്ല, വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത ഘട്ടം നോക്കാം. നമുക്ക് നാടൻ രീതി തന്നെ ഒന്ന് പ്രയോഗിച്ച് നോക്കാം. നമുക്ക് അടുപ്പിൽ തീ കത്തിക്കാം, മൺചട്ടിയിൽ വയ്ക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു, കടുകിട്ട് ഉലുവ ഇട്ടു, അതൊന്ന് പൊട്ടട്ടെ. കുറച്ച് കറിവേപ്പില. അത് കഴിഞ്ഞ് നമ്മൾ ഉള്ളിയും പച്ചമുളകും കൂടെ വഴറ്റാം. നല്ലതുപോലെ വഴറ്റിയെടുക്കാം. ഒന്ന് വാടട്ടെ, പച്ചച്ചവയൊക്കെ മാറട്ടെ. നമുക്ക് അടി പിടിക്കാതിരിക്കാൻ വേണ്ടി ഇളക്കി കൊടുക്കാം. നല്ലതുപോലെ വഴറ്റി വരട്ടെ, വാടട്ടെ ഉള്ളി.
ശകലം ഉപ്പ് ചേർക്കാം. ഉള്ളി പെട്ടെന്നൊന്ന് വഴറ്റി കിട്ടാനാണ്. പിന്നെ തീയിൽ അടിയിൽ പിടിക്കാതിരിക്കാൻ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളിയും തക്കാളിയും ചേർത്ത് മിക്സ് ചെയ്യും. എല്ലാവരും വിചാരിക്കും എന്താ ഈ ഇഞ്ചി വെളുത്തുള്ളി കൂട്ടത്തിലിടാൻ, അതിൻ്റെ ഒരു ട്രിക്കാണ്. ഉള്ളി നല്ല വഴണ്ടതിന് ശേഷം മാത്രമേ വെളുത്തുള്ളിയും ഇഞ്ചിയും ചേർക്കാവൂ. എന്നാൽ അത് ചട്ടിയിൽ പിടിക്കില്ല. ഇതിൻ്റെ എല്ലാം പച്ചച്ചവ മാറട്ടെ. നമുക്ക് അടച്ചു വെച്ച് ഒന്ന് തീക്കനലിൽ വെക്കാം. നല്ല ഒരു മണം. നമുക്കത് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല വഴണ്ടു. ഇപ്പം ഒരു പരുവമായി. ഇനി നമുക്ക് അടുത്ത സ്റ്റെപ്പിലേക്ക് കടക്കാം. മുളക് പൊടി ചേർക്കാം. നല്ല കാശ്മീർ മുളക് പൊടിയാണ്, അതുകൊണ്ട് നല്ല കളറും ഉണ്ട്, എരിവ് കുറവായിരിക്കും. മുളക് പൊടി ചേർത്ത് നല്ല ആ പച്ചച്ചവയൊന്ന് മാറട്ടെ. നമുക്ക് ഇളക്കി കൊടുക്കാം, ചട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് അല്പം മല്ലിപ്പൊടി ചേർക്കാം. അതും ഇതിൻ്റെ കൂടെ മിക്സ് ചെയ്ത് നമുക്ക് അടി പിടിക്കാതെ ഇളക്കി കൊടുക്കാം. ആ പച്ചച്ചവയൊക്കെ ഒന്ന് മാറുമ്പോൾ നല്ല ഒരു മണം. പ്രത്യേകം ചട്ടിയിലല്ലേ, അതിൻ്റേതായിട്ടുള്ള ടേസ്റ്റൊക്കെ കാണുമല്ലോ, പറയാതെ അറിയാമല്ലോ. ഇനി അല്പം മഞ്ഞപ്പൊടി കുറച്ച് ചേർത്താൽ മതി. എന്താന്ന് വെച്ചാൽ നമ്മൾ ആദ്യമേ ഇച്ചിരി മഞ്ഞപ്പൊടിയും ഇട്ടല്ലേ പോട്ടി വേവിച്ചത്. ഇനി നമുക്കത് ഇളക്കി കൊടുക്കാം. അല്പ കുരുമുളക് പൊടി, കുരുമുളക് പൊടി ഇച്ചിരി ഏറെ ഇടാം. അല്പം ഗരം മസാല. ഇതെന്താ ഇട്ടെന്നറിയാമോ? കാശ്മീർ മുളക് പൊടി ആയതുകൊണ്ട് എരിവ് വളരെ കുറവായിരിക്കും, നല്ല കളറായിരിക്കും. നമുക്ക് ഇതെല്ലാം ഒന്ന് ജോയിൻ ചെയ്യാം. നമുക്കതൊന്ന് മിക്സ് ചെയ്ത് ശകല ഉപ്പും കൂടി ചേർക്കാം. എന്താ ഉപ്പ് ചേർക്കുന്നതെന്ന് മനസ്സിലായോ? രണ്ട് പ്രാവശ്യം ഉപ്പ് ചേർത്തത് എല്ലാവർക്കും ഒരു കൺഫ്യൂഷൻ കാണും. അതിൻ്റെ കാരണം നമ്മുടെ ഈ അരപ്പിലും ഇച്ചിരി ഉപ്പ് വേണ്ടേ, അതുകൊണ്ടാണ് നമ്മൾ ഉപ്പ് പാകത്തിന് ചേർക്കുന്നത്. പിന്നെ നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ പിന്നെയും നമുക്ക് ചേർക്കാം. ഇപ്പോൾ എന്തോ നല്ലൊരു മണം, ആ പച്ചച്ചവയൊക്കെ മാറി.
ഇനി നമുക്ക് അല്പം വെള്ളം ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്ത് ഈ അരപ്പിൻ്റെ ചവയൊക്കെ ഒന്ന് മാറട്ടെ. അതൊന്ന് അല്പസമയം ഇരുന്ന് നല്ല തിളച്ച് ഒരു ഗ്രേവി ആവുമ്പോൾ നമുക്ക് അടുത്ത സ്റ്റെപ്പിലേക്ക് പോകാം. ഇനി ഒരുപാട് വെള്ളം ചേർക്കണ്ട. എന്താന്ന് വെച്ചാൽ തീക്കണലിലിരുന്ന് അരപ്പെല്ലാം ഒന്ന് വെന്ത് നല്ല ഒരു പരുവമാകട്ടെ. അതുവരെ നമുക്ക് തീക്കണലിൽ വെക്കാം. നമുക്കത് തിളയ്ക്കാൻ അല്പസമയം വെക്കാം. തീക്കണലിലിരുന്ന് പെയ്യനെ തിളച്ച് വരട്ടെ. നമുക്ക് തിളച്ചു. നമുക്ക് അടുത്ത സ്റ്റെപ്പ് നമ്മുടെ പോട്ടി നമുക്ക് മിക്സ് ചെയ്യാം. അരപ്പൊക്കെ അടി പിടിക്കാതെ ഒന്ന് ഇളക്കി കൊടുക്കാം. നല്ല ഗ്രേവിയുടെ എന്താ നല്ല മണം. ഇനി നമുക്ക് നമ്മുടെ രണ്ടാം സ്റ്റെപ്പിലേക്ക് കടക്കാം. പോട്ടി നമുക്ക് അരപ്പിലേക്ക് മിക്സ് ചെയ്യാം. 1.5 കിലോ പോട്ടിയുണ്ട് കേട്ടോ. ചട്ടി കൊള്ളുമോന്നൊരു സംശയമുണ്ട്. മൺചട്ടി വേറെ ചെറുതില്ലാത്തതിനാലാണ് ഇതിനകത്ത് മിക്സ് ചെയ്യാം. ഈ അരപ്പുകളും എല്ലാം കൂടി തീക്കണലിലിരുന്ന് നല്ല ഒന്ന് പറ്റി നല്ല ഒരു പാകമായി വരട്ടെ. എന്താ നല്ലൊരു മണം. ഇതൊരു തനി നാടൻ ഡിഷാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇപ്പോൾ നല്ല മഴക്കാലമല്ലേ, നമുക്ക് വീട്ടിലിരുന്ന് നല്ല ഫുഡൊക്കെ കഴിക്കാമല്ലോ. നല്ല കപ്പയുടെയൊക്കെ കൂടെ കഴിക്കാൻ നല്ല ഒരു ഡിഷാണ്. നമുക്ക് അടി പിടിക്കാതെ എല്ലാ അരപ്പുകളും എല്ലാം ഇതിനകത്ത് മിക്സ് ചെയ്ത് ഒന്ന് നല്ല ഒരു പാകമായി വരട്ടെ. തീക്കണലിലിരുന്ന് വേണം ഇത് വെന്ത് പാകമാകാൻ. നമുക്ക് അടച്ച് വയ്ക്കാം. നമുക്ക് തുറന്നു നോക്കാം. എന്താണെന്ന് വെച്ചാൽ മൺചട്ടിയിലല്ലേ, അടി പിടിക്കുമല്ലോ. അതിനാൽ തീക്കണൽ ഉള്ളതായ കാരണം നമുക്ക് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. വലിയ കുഴപ്പമൊന്നുമില്ല, അടിയിലൊന്നും പിടിച്ചിട്ടില്ല. തീക്കണലിൽ അല്ലേ, തീയൊന്നുമില്ലല്ലോ. അതിനാൽ ഒന്നും കൂടി ഒന്ന് പറ്റാൻ ഉണ്ട്. നല്ല പാകമായി വരട്ടെ.
പാകമായിട്ടുണ്ട്. നമുക്കിങ്ങനെ ഇളക്കി കൊടുത്തിട്ടു നമുക്ക് അല്പസാധനം കൂടി ചേർക്കാനുണ്ട്. നമുക്ക് അതിലേക്ക് കടക്കാം. നല്ല മണം വരുന്നുണ്ട്. എന്താ നല്ല മണം. അല്പം മല്ലിയില ചേർക്കാം. അതിനുശേഷം നമുക്ക് കുറച്ച് നല്ല കറിവേപ്പില, ഒരു നാരങ്ങാനീരും പിഴിഞ്ഞൊഴിക്കാം. നല്ല ഒരു പുളിവും എരിവും എല്ലാം ഒന്ന് നല്ല ഒരു ടേസ്റ്റായി കിട്ടട്ടെ. എന്നിട്ട് നമുക്ക് ഒന്ന് കറിവേപ്പിലയും മിക്സ് ചെയ്യാം. ഒരുപാട് കറിവേപ്പില ഇട്ടാലും നല്ല ടേസ്റ്റാണ്. അല്പം ഗരം മസാലയും കൂടി ചേർക്കാം, ഒരു നല്ല മണം കിട്ടാനും. അല്പം കുരുമുളക് പൊടി, എരിവ് വളരെ കുറവായതിനാലാണ് അല്പം കൂടി കുരുമുളകും കൂടി ചേർക്കുന്നത്. പിന്നീട് നമുക്ക് ഒരു ശകലം ഉപ്പും കൂടി ചേർക്കണം. ഇത് എല്ലാം കൂടി ഒന്നും കൂടി നമുക്കൊന്ന് യോജിപ്പിക്കാം. ശകലം വെളിച്ചെണ്ണയും കൂടി ചേർക്കാം. എരിവൊക്കെ ഒന്ന് കുറഞ്ഞു കിട്ടാൻ വേണ്ടിയിട്ടാണ്. പച്ച വെളിച്ചെണ്ണ ഒഴിക്കുമ്പോൾ കറിയുടെ ഒരു ടേസ്റ്റ് അറിയാമല്ലോ. കറി നല്ല പാകമായി. നമുക്ക് എടുത്ത് നോക്കാം. ആ, എന്താ നല്ല മണം. നമുക്ക് ഒന്ന് മിക്സ് ചെയ്ത് ഒരു ഡിഷാ പാത്രത്തിലേക്ക് കോരി വയ്ക്കാം. നിങ്ങൾക്കും കഴിക്കാൻ കൊതി തോന്നുന്നുണ്ടോ? ഈ ഡിഷിനൊരു പ്രത്യേകതയുണ്ട്. ഏതിന്റെ കൂടെയും നമുക്ക് കഴിക്കാം. കപ്പ, ചപ്പാത്തി, പൊറോട്ട, അപ്പം, അതിന് പറ്റിയ ഒരു ഡിഷാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ്.